പിന്നെ കല്യാണമൊക്കെ റെഡിയായി, നമുക്ക് ചെലവ് ചെയ്യണം കേട്ടാ.
ചിലവാ അല്ലാതെ തന്നെ പിരാന്ത് പിടിച്ചാണ് നിൽക്കുകയാണ്. ഓരോരോ ചിലവ് വേറെ വരുന്നുണ്ട്. മുട്ടായി, ബ്രേസ്ലെറ്റ്, പിന്നെ വേറെ എന്തൊക്കെ കെട്ടണം എന്ന് പറയുന്നുണ്ട്, സ്വർണം, പിന്നെ ഐഫോണ്, ഇങ്ങനെ കുറേ ചിലവ് വേറെ.
മുട്ട എടുക്കല.
പെങ്ങന്മാരോരോ മാമൂലാണ്. ഇതൊക്കെ ഓടുന്ന പൈസ എടുക്കലേ ഒക്കെ ഈ പെയിൻറ് പണിക്ക് പോയിട്ട് വേണ്ടേ. ഇപ്പം നാല് ദിവസമായി പെയിൻറ് പണി ഉണ്ടായിട്ട്, വേറെ മഴയല്ലേ.
പിന്നെ പെണ്ണിൻ്റെ വാപ്പാൻ എനിക്കറിയാം, എൻ്റെ മൂപ്പര് ഒരു സാധാരണക്കാരൻ തന്നെയാണ്. അങ്ങനത്തെ വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. മൂപ്പരൊന്ന് വിളിച്ചു നോക്കിയാൽ നമ്മൾ. അങ്ങനല്ല, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. ഈ കാടും മാമൂലൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് കുറേ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ.
അതിപ്പോൾ പെരക്കാർക്ക് അറിയില്ലല്ലോ, നമുക്കല്ലേ അതിൻ്റെ അനുഭവം അറിയുള്ളൂ.
അതിപ്പോൾ പെരക്കാരെന്നല്ല, നമ്മളെ നാട്ടിൽ പൊതുവെ നടക്കുന്ന സംഗതിയാണ്. എല്ലാ ഞാൻ മറ്റൊരു ചെയ്യണമാതിരി കുറക്കാൻ പറ്റില്ല എന്നുള്ള ലെവലിൽ ഞാൻ വിളിച്ചു നോക്കാം. മൂപ്പരെ മൂപ്പരെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, സംസാരിച്ചു നോക്കട്ടെ. ഹലോ റഹീമാക്ക, നിങ്ങളെവിടെ ഉള്ളത്? ഞങ്ങളെ ഒന്ന് കാണണം, ഒന്ന് അർജൻറ്റായിട്ടൊരു കാര്യം പറയണ്ടായിരുന്നു. ആ അവിടെ ഉണ്ട്, കെട്ടുങ്ങളെ ഭാഗത്തുണ്ട്. ആ നിങ്ങളിവിടെ ഉണ്ടാ? ഓക്കെ. റഹീമാക്ക ഇവിടെ ഇവിടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്താ വിളിച്ചേ?
ഒന്നുമില്ല, നമ്മളെ കുഞ്ഞോൻ എൻ്റെ ഒപ്പം നടക്കണ നിങ്ങളെ കല്യാണം ആ വിഷയത്തിൻ്റെ കാര്യമാണ്.
ആ
ഓ അല്ല, ഓനിങ്ങനെ പറയേ ചിലവ് മുട്ടായി കൊടുക്കലിനും കാര്യങ്ങളും മറ്റേതൊക്കെ അത് കുറച്ച് ആർഭാടല്ലേ എന്നുള്ള ലെവലുള്ള
ആ, എന്തേ? എനിക്ക് വലിയ താല്പര്യമില്ല അതിനോട്. നമ്മൾ എതിർപ്പുള്ള ആളാണ്. കാരണം എന്താ, ഒരുപാട് വാരി വലിച്ചാണ് ചിലവാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ വീട്ടുകാർ അങ്ങനെ പറഞ്ഞാൽ അത് ഇതൊക്കെ പറയാം. അതിനോടൊക്കെ എതിർപ്പുള്ള ആൾ മനുഷ്യനാണ് ഞാൻ. സാധാരണ രീതിയിൽ കുറഞ്ഞ ചിലവിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ല കാര്യം.
മനസ്സിലായോ? ഒരാളെ കണ്ടിട്ട് മറ്റുള്ള ചെയ്യുമ്പോൾ അതൊക്കെ ഒരു ബാധ്യതയായി മാറുകയാണ്. അതൊക്കെ പൊതുവെ നമ്മളെ സമൂഹത്തിൽ എടുത്തു പോകണം.
അത് അത് ഇന്നത്തെ കാലത്ത് എല്ലാവരും അങ്ങനെ തന്നെ, ഒന്നിനോടൊന്നും അനുകരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ അതാണ്, അത് എടുത്തു പോകണം. എടുത്തു പോയാൽ തന്നെ നമ്മൾ ആണുങ്ങൾക്ക് കുറച്ചൊരു മെച്ചമുണ്ടാവുള്ളൂ. അല്ല ഞാൻ ആണുങ്ങളെ എന്നും കൊടുക്കൽ തന്നെ കരം.
എന്നാൽ ഇൻഷാ അള്ളാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അങ്ങനെ ചെയ്യ പറഞ്ഞൊക്കെ ആഡംബരമായിട്ട് നമുക്ക് ചെയ്യാൻ യാതൊരു താല്പര്യമില്ലെന്ന് പറഞ്ഞൊക്കെ അവരോട് ചേട്ടാ, ആ വീട്ടുകാരോട് ചെക്കനെ വാപ്പാനോട് പറഞ്ഞാളേ കേട്ടോ.
ഞാൻ ഞമ്മ ഞാൻ എൻ്റെ അങ്ങനെ തന്നെ ആക്കാം, ഒന്നും വേണ്ട, അങ്ങനത്തെ ഒന്നും വേണ്ട. ആ ഒരുമിച്ച് ഇതാക്കും ചെയ്യാം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
മനസ്സിലാ.